ഇപ്പോഴത്തെ നാഷണൽ ഹൈവേ അറുപത്തി ആറ് നിർമ്മാണ ഘട്ടത്തിൽ ആറ്റിങ്ങൽ കോരാണിക്കും മംഗലപുരത്തിനുമിടയ്ക്കുള്ള ചെമ്പകമംഗലം ജംഗ്ഷൻ. കൊല്ലം തിരുവനന്തപുരം ദേശീയപാത ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലെ ചിത്രം. ചിറയൻകീഴിലൂടെ ഓടുന്ന കൽക്കരി എഞ്ചിന്റെ ചിത്രമാണിത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെയും രണ്ടായിരത്തി പതിമൂന്നിലെയും വ്യത്യസ്തമായ പാളയത്തിന്റെ ചിത്രം. ജവഹർലാൽ നെഹ്റു ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വന്ന കാഴ്ചയാണിത്. ഇത് കരമന പാലം, കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് നിർമ്മിത പാലം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിമൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് ലണ്ടനിലെ പത്രത്തിൽ വന്ന പരസ്യമാണിത്. നിറമൺതറ കൊട്ടാരത്തിൽ താമസിച്ചാണ് സ്വാതി തിരുനാളും ഉത്രം തിരുനാളും ഈ പാലം പണികഴിപ്പിച്ചത്. തിരുവനന്തപുരം മലയൻകീഴ് മച്ചേയിൽ പാലം. വീട് ഓലമേയുന്ന ചിത്രമാണ്. വർഷം തോറും വീടുകൾ മേയുന്നത് ഒരു കൂട്ടം ആളുകളുടെ സഹായത്തോടെയായിരുന്നു. താഴെ നിന്ന് ഓല പെറുക്കി എറിയുക, മുകളിലിരുന്ന് മേയുക, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇവ ഒരു ഉത്സവ പ്രതീതി തന്നെയായിരുന്നു. പാവങ്ങളുടെ അമ്മയായ മദർ തെരേസയെ കാണാനുള്ള തിരക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ തിരുവനന്തപുരത്തെ കിഴക്കേ കോട്ട, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ കിഴക്കേ കോട്ട, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ എ ആർ രാജരാജവർമ്മയായിരുന്നു കോളേജിലെ സംസ്കൃതം പ്രൊഫസർ. എ ആർ രാജരാജവർമ്മയായിരുന്നു ആദ്യ ഇന്ത്യക്കാരനായ പ്രിൻസിപ്പളും മലയാളിയായ പ്രിൻസിപ്പളും. വർക്കല തുരപ്പും പാർവതി പുത്തനാരും. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് തിരുവനന്തപുരം വള്ളക്കടവ് മുതൽ വർക്കല കുന്നുവരെയുള്ള പ്രധാന കനാലുകളെ ഇടയ്ക്കിടയ്ക്ക് തോടുകൾ വെട്ടി ബന്ധപ്പെടുത്തി നിർമ്മിച്ച കനാലാണ് പാർവതി പുത്തനാർ. തിരുവിതാംകൂറിലെ സ്വാതി തിരുനാൾ മഹാരാജാവിനു മുമ്പ് റീജിയന്റായി ഭരണം നടത്തിയിരുന്ന റാണി ഗൗരി പാർവതി ഭായിയാണ് ഈ കനാൽ നിർമ്മിച്ചത്. ഇന്ത്യയും കേരളവും കണ്ട ഏറ്റവും കരുത്തരായ രണ്ട് ഭരണാധികാരികൾ. പഴയ റോഡ് റോളർ.